Hi, hello, good morning. രാവിലെ ചെറിയൊരു വ്ളോഗായാലോ. അപ്പോൾ രാവിലെ അടുക്കളയിലോട്ട് കയറിയതാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കും കുറച്ച് അടുക്കള വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ രാവിലെ അരി അടുപ്പിലോട്ടിട്ട് കേട്ടോ. ഇനി ഇതങ്ങോട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് ഇത് വേവുന്ന നേരത്തിന് അടുത്ത പരിപാടിയിലേക്ക് കയറണം. അപ്പോൾ അരി അടുപ്പിലിട്ട് കഴിഞ്ഞാൽ പണി വേഗം അങ്ങ് തീരും. അതവിടെ ഇരുന്ന് വേവുന്ന നേരത്തിന് അടുത്തതായിട്ട് പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പാറാണ്. പക്ഷേ നല്ല വെയിലാണ് കേട്ടോ. നല്ല വെയിലായതുകൊണ്ട് പിന്നെ മുഖത്തേക്ക് വെട്ടം അടിക്കുന്നതുകൊണ്ടാണ് ഒരു ഇരുട്ട് പോലെ തോന്നുന്നത്. അപ്പോൾ കുറച്ച് ക്യാരറ്റ്, വഴുതനങ്ങ, ബീൻസ്, ഉരുളൻകിഴങ്ങ്, ഉള്ളി, തക്കാളി എല്ലാം കൂടെ ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് കഴുകി അരിഞ്ഞൊന്ന് റെഡിയാക്കി എടുത്തിട്ട് മുഖത്തേക്ക് വെയിലടിക്കുന്നതുകൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പച്ചക്കറിയെല്ലാം അരിഞ്ഞെടുത്ത് എന്നിട്ട് ഇതിലേക്ക് ഒരു അരക്കപ്പ് തുമരയും കൂടെ കഴുകിയിട്ടു. അത് കഴിഞ്ഞിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കേട്ടോ, വേഗം പണി കഴിയട്ടെന്ന് വെച്ചു. എന്നിട്ട് ഇച്ചിരി മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ടിട്ടൊന്ന് ഇളക്കി. എന്നിട്ട് ഇത് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു മൂന്നാലഞ്ച് വിസിലടുപ്പിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ പച്ചക്കറി വേവാൻ വേണ്ടിയിട്ട് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ആ നേരത്തിന് ഇന്ന് ചപ്പാത്തിയാണ് കേട്ടോ. ഇന്നലെ പൂരി ഉണ്ടാക്കി, ഇന്ന് ചപ്പാത്തി. എന്നും ഒന്ന് എന്താ രാവിലെ ഉണ്ടാക്കുന്നത്? അപ്പോൾ ഞാനാണെങ്കിൽ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് മാവും ഉപ്പും ഇച്ചിരി എണ്ണയും കൂടെ ഒഴിച്ച് അതൊന്ന് മിക്സിയിൽ ആദ്യം ഒന്ന് റൺ ചെയ്തിട്ട് അതിലേക്ക് പിന്നെ കുറേശ്ശെ ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ചപ്പാത്തി മാവ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഷീറ്റിലേക്ക് ഇട്ടിട്ട് ഒന്ന് അതിലേക്കിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് കുഴച്ച് റെഡിയാക്കി അങ്ങ് വെച്ച് കഴിഞ്ഞാൽ അതവിടെ ഇരിക്കും. രാവിലെ കുടിക്കാൻ വേണ്ടി വെള്ളം ചൂടാക്കിയതാണ്, ഇതുവരെയായിട്ട് കുടിച്ചു കഴിഞ്ഞില്ല കേട്ടോ. കാരണം വെച്ചാൽ അത് കുടിക്കാനിരുന്ന് കഴിഞ്ഞാൽ സമയം പോകുമെന്ന് വിചാരിച്ചിട്ട് വെള്ളം കുടിക്കാനിരുന്നില്ല. അപ്പോൾ ഇപ്പം കുറേശ്ശെ കുറേശ്ശെ കുടിക്കുകയാണ്. രാവിലെ എഴുന്നേറ്റവിടെ ഈ ഒരു കപ്പിന് ഒരു കപ്പ് വെള്ളം കുടിക്കും. അത് കഴിഞ്ഞ് സാമ്പാറിന് കടുക് വറുക്കാൻ വേണ്ടി ചീഞ്ചട്ടി അടുപ്പേ വെച്ച് ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് അത് കഴിഞ്ഞിട്ട് ചെറിയ ഉള്ളി, ഉണക്കമുളക്, കറിവേപ്പില അത് ഇത്രയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞും കൂടി ഇട്ട് ഇനി നന്നായിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അത് നന്നായിട്ട് ഫ്രൈ ആയതിനു ശേഷം ഇതിലേക്ക് മസാല ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ എരിവിന് രണ്ടര ടേബിൾ സ്പൂണ് മുളക് പൊടി ഇടുന്നുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ഇടുക. മുളക് പൊടി എത്ര എടുക്കണം അതിനനുസരിച്ച് മല്ലിപ്പൊടി എടുക്കണം. അതേപോലെ രണ്ടര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് മഞ്ഞപ്പൊടി ഇട്ട് നമ്മൾ വേവിച്ചതുകൊണ്ട് ഞാൻ കാൽ ടേബിൾ സ്പൂൺ മഞ്ഞപ്പൊടിയും അര ടേബിൾ സ്പൂൺ ഉലുവപ്പൊടിയും അര ടേബിൾ സ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്തു. ഇത് ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ട് ഫ്രൈ ചെയ്യുന്നുണ്ട്. നന്നായിട്ട് ഫ്രൈ ആയതിനു ശേഷം ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള പുളിവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ പുളിവെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ കുക്കറിനകത്ത് വേവിക്കാൻ വെച്ച പച്ചക്കറി വെന്തോന്ന് നോക്കാം. ഉണ്ടല്ലോ, അപ്പോൾ ആ പച്ചക്കറിയും പരിപ്പൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. പക്ഷേ ഞങ്ങളുടെ വീട്ടിലെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ സാമ്പാറിനകത്ത് കഷ്ണങ്ങൾ ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ ചക്കന്മാർ തിന്നത്തില്ല. അതുകൊണ്ട് ഞാൻ എപ്പോഴും സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ ഇതുപോലെ അങ്ങ് ഉടയ്ക്കും. ഉടച്ചതിന് ശേഷം ഇതിലേക്ക് ഞാൻ മസാല ചേർക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന മസാല കൂടി ഇതിലേക്ക് ചേർക്കാം. ഞാൻ സാമ്പാർ പൊടി, പാക്കറ്റ് പൊടി ഒന്നും ഞാൻ യൂസ് ചെയ്യാറില്ല. ഞാനെല്ലാം ഞാൻ വീട്ടിൽ പൊടിച്ചേക്കുന്ന ഈ പൊടികളാണ് ഉപയോഗിക്കാറ് കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തു. എന്നിട്ട് ഒന്ന് ഉപ്പ് നോക്കിയപ്പോൾ ഒരല്പം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്തു. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ സാമ്പാർ റെഡി. അപ്പോൾ സാമ്പാർ ഇവിടെ തിളയ്ക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇപ്പുറത്താണെന്നുണ്ടെങ്കിൽ മുട്ട വേവിക്കാൻ വെക്കാമെന്ന് വിചാരിച്ചു. എന്നും രാവിലെ മുട്ട കൊടുത്തില്ലെങ്കിൽ എൻ്റെ ജിമ്മൻ എന്നെ ഓടിക്കും. അപ്പോൾ എൻ്റെ ജിമ്മന് വേണ്ടിയിട്ട് ഞാൻ മുട്ട വേവിക്കാൻ വേണ്ടിയിട്ട് അടപ്പേ വെച്ചു. അപ്പം കുക്കറിനകത്ത് അത് വേവുന്നു. ആ നേരത്തിന് ചപ്പാത്തി അങ്ങ് പരത്താമെന്ന് വിചാരിച്ചു. ചപ്പാത്തി ഞാൻ പരത്തുന്ന അരിപ്പൊടി തൊട്ടിട്ടാണ് പരത്തുന്നത് കേട്ടോ. അപ്പൂസിന് ഇന്ന് കഴിക്കാൻ കൊടുക്കുന്നതും കൊടുത്തു വിടുന്നതെല്ലാം ചപ്പാത്തിയാണ്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇപ്പുറത്ത് ചോറ് കുക്കറിനകത്ത് വെന്തത് അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഊറ്റിയിടണം. അപ്പോൾ അത് കുറച്ച് വെള്ളം ഒഴിച്ചും തിളപ്പിച്ചിട്ട് ഇപ്പുറത്തേക്ക് അതങ്ങ് ഊറ്റിയിട്ടു. അപ്പോൾ ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചോറ് റെഡിയായി, സാമ്പാർ റെഡിയായി, മുട്ട പുഴുങ്ങാൻ വെച്ചു, അത് റെഡിയായിട്ടുണ്ട്. അത് കഴിഞ്ഞ് അരി ഊറ്റിയിട്ടപ്പോൾ അവിടെ എല്ലാം കഞ്ഞോളം വീണായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് വൃത്തിയാക്കി. അത് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നെത്തോലി തോരൻ വെക്കണം. അപ്പോൾ ഇന്ന് സാമ്പാർ റെഡിയുണ്ട്. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു തോരൻ വേണ്ടേ? അപ്പോൾ ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ നെത്തോലി ഉണ്ടായിരുന്നു. അപ്പോൾ ആ നെത്തോലി എടുത്തു. അപ്പോൾ ഞാൻ ഈ നെത്തോലി തോരൻ വെക്കുന്ന എപ്പോഴും എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇതിൻ്റെ നടുവിൽ നിന്നിട്ട് ഇങ്ങനെ ഒന്ന് കീറിയും വെച്ച് ഇതിൻ്റെ നടുവിൽ നിന്ന് ഈ മുള്ള് ഇഞ്ഞ് മാറ്റും കേട്ടോ. കാരണം ഈ മുള്ള് മാറ്റുന്നതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇവിടെ ഈ പിള്ളേർക്കൊക്കെ ഈ മുള്ളാകുമ്പോൾ കഴിക്കാനൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ മുള്ള് ചേർത്തിട്ട് തോരൻ വെച്ച് കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ എല്ലാത്തിൻ്റെ മുള്ളിങ്ങനെ മാറ്റി എടുത്തിട്ടാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ റെഡിയാക്കി കഴുകി ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് രണ്ടായിട്ടൊന്ന് മുറിക്കണം. ഇത്ര വലിപ്പത്തിലിടണ്ടാന്ന് വിചാരിച്ചിട്ട് ഇത് രണ്ടായിട്ടൊന്ന് മുറിച്ചെടുക്കട്ടെ. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ഇത് എല്ലാ മീനും ഇതുപോലെ രണ്ടായിട്ട് പീസായിട്ട് ഇങ്ങനെ മുറിക്കുന്നുണ്ട്. അത് മുറിച്ച് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി. അത് കഴിഞ്ഞ് ഇതിന് വെച്ച് ചതയ്ക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് തേങ്ങ ഒരു അരമുറിയോളം തേങ്ങ എടുത്ത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടാണെങ്കിൽ ഇത് ഞാനാണെങ്കിൽ മീൻ ചട്ടിയിലേക്ക് ആ ചതച്ചതങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് പച്ചമുളക്, ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പച്ചമുളക് കേട്ടോ, ഫ്രീസറിൽ ഇരുന്നതാണ്. അതിന് കുറച്ച് കറിവേപ്പിലും ഇട്ടു. അപ്പോൾ ഉള്ളി ഈ മിക്സിയിൽ ചതച്ച് കഴിഞ്ഞാൽ ഒരുമാതിരിയായി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചതച്ചിടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉള്ളി ഇതുപോലെ ഒന്ന് ചതച്ചിട്ട് അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ഉപ്പൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലേക്കാണെന്നുണ്ടെങ്കിൽ ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, അത് കഴിഞ്ഞിട്ടാണെങ്കിൽ മീൻപുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ട് ഇത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന നെത്തോലിയും കൂടെ അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്നുകൂടെ ഇളക്കി യോജിപ്പിക്കാം. ഇളക്കി യോജിപ്പിച്ചിട്ട് കുറച്ച് വെള്ളം മതി കേട്ടോ, ഒരുപാട് വെള്ളം വേണ്ട. ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അടപ്പേ വെച്ച് വേവിക്കാം. അത് കഴിഞ്ഞിട്ട് അതിനകത്ത് കുറച്ച് നെത്തോലി ഞാൻ വറക്കാൻ വേണ്ടി ഇച്ചിരി മുളക് പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ ഒക്കെ ചേർത്തിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നെത്തോലി അവിടെ ഇരുന്ന് വേവട്ട്, അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ നെത്തോലി നന്നായിട്ട് പറ്റിയിട്ടുണ്ട് കണ്ടില്ലേ, നെത്തോലി തോരൻ റെഡി ആയിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇതിനകത്ത് ഒരു പിഞ്ച് ഉലുവാപ്പൊടി ഇടണമായിരുന്നു. എപ്പോഴാണ് നമ്മൾ ആ മസാലയെല്ലാം മിക്സ് ചെയ്ത് വെച്ച സമയത്ത് ഇടണമായിരുന്നു, അത് ഇടാൻ മറന്നു. അതുകൊണ്ട് ഞാൻ ലാസ്റ്റിൽ ഇച്ചിരി ഉലുവാപ്പൊടിയും ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് യോജിപ്പിച്ചൊരു രണ്ട് മിനിറ്റ് കൂടെ ഒന്നുകൂടെ ഒന്ന് ഡ്രൈ ആക്കുന്നുണ്ട്. എൻ്റെ കൂട്ടുകാർ ആദ്യമേ ചേർത്താൽ മതി കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ നെത്തോലി തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് പോയി ഒന്ന് ഫ്രഷായിട്ട് വരട്ടെ. അത് ഞാനൊന്ന് റിഫ്രഷായിട്ട് വന്നു. അത് കഴിഞ്ഞിട്ട് ഞാനന്ന് ഇച്ചിരി രണ്ട് ചപ്പാത്തി ഉണ്ടാക്കി, അതുപോലെ തന്നെ ഇച്ചിരി നെത്തോലി തോരനും അതുപോലെ സാമ്പാറും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. നെത്തോലി തോരൻ കണ്ടു കഴിഞ്ഞാലെ കൊണ്ട് പിന്നെ ഞാൻ വിടത്തില്ല. പിന്നെ ചപ്പാത്തി കഴിക്കണമെങ്കിൽ ദോശ കഴിക്കണമെങ്കിൽ എന്തത്തിന് എനിക്ക് നെത്തോലി തോരൻ വേണം. അതാണ് എൻ്റെ അവസ്ഥ. അപ്പോൾ എൻ്റെ രാവിലത്തെ ഈ വിശേഷങ്ങളൊക്കെ എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ എൻഡ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണുന്നവരെ take care, bye, see you.